Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതിയും സച്ചിയും കൂടി ഒരു ചെറിയ നാണക്കേടിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. പിന്നെ ദേ നമ്മുടെ രേവതി കോലം വരയ്ക്കലും കാര്യങ്ങളൊക്കെ ആയി. ആ സമയത്തും നമ്മുടെ മഹേഷും അതുപോലെ തന്നെ സച്ചിയും കൂടി ഇങ്ങനെ ഉമറത്തിരിക്കുക. എന്നിട്ട് ഇവർ ജോലി ചെയ്യുന്നതിനെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങൾ പറയുക. അപ്പം നീ പോകുന്നില്ലേടാന്ന് ചോദിച്ചു. നിനക്ക് ഓട്ടോ ഇല്ലത് ഉള്ളതല്ലേ എന്ന് ചോദിച്ചു ഈ മഹേഷിനോട് നമ്മുടെ സച്ചി. എല്ലാ ദിവസവും ജോലി ചെയ്യുന്നല്ലേ, രണ്ടു ദിവസം റിലാക്സ് ആയിട്ട് അങ്ങ് പോകാടാ. ഇവിടെ അടുത്തൊരു തെങ്ങും തോപ്പ് കണ്ടായിരുന്നല്ലോ, കള്ള് കിട്ടാൻ വല്ല സാധ്യതയുണ്ടോ എന്ന് ചോദിക്കുമ്പോഴേക്കും എന്താ പറഞ്ഞെന്ന് നീട്ടി ചോദിച്ചു നമ്മുടെ രേവതി. ഇത് കേട്ടിട്ട് ഒന്നുമില്ലാന്ന് പറഞ്ഞ് സച്ചി നീട്ടി പറഞ്ഞു. ഇവിടെ കള്ളുണ്ടല്ലോ, തെങ്ങും തോപ്പ് കിട്ടുമോ എന്ന് ചോദിച്ചതാണെന്ന് പറയുമ്പം ആ എനിക്ക് മനസ്സിലായി കേട്ടോ ഒന്ന് രേവതി. രണ്ടുപേരും ഇവിടെ നിന്നെങ്ങാനും അനങ്ങിയാ ഞാൻ അച്ചമ്മയോട് പോയി പറഞ്ഞു കൊടുക്കും ഒന്ന് രേവതി. രണ്ടുപേരും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ദേ അച്ചമ്മ അങ്ങോട്ടേക്ക് വരുന്നത്. രേവതി, ഞാൻ അവിടെ വെച്ച സാധനങ്ങളൊന്നും കാണുന്നില്ലല്ലോ. അമ്മ അതൊക്കെ അപ്പുറത്തെവിടെയോ കൊണ്ട് വെച്ചിരിക്കുകയാണെന്നും ശ്രുതിയുടെ ഇളയച്ചൻ വരികയല്ലേ, അദ്ദേഹം അതൊക്കെ കണ്ട കുറച്ചിലാണെന്ന് പറഞ്ഞു എന്ന് രേവതി അച്ചമ്മയോട് പറയണു. അപ്പോഴേക്കും ഇവർ രണ്ടുപേരും കൂടെ സച്ചിയൊക്കെ അകത്തേക്ക് വന്നു. ദേ അച്ചമ്മേ, അമ്മ കുറച്ച് ഓവറാവുന്നുണ്ട് കേട്ടോ, അവളുടെ കളി കാണുമ്പോഴേ എനിക്ക് ദേഷ്യം വരുന്നുണ്ടെന്ന് അച്ചമ്മ, ഞാൻ ക്ഷമിച്ച് നിൽക്കുകയാണെന്നും അച്ചമ്മ അന്നേരം പറഞ്ഞു. രേവതി ആണെങ്കിൽ കോലം വരച്ചോണ്ടിരിക്കുമ്പോഴത്തേക്ക് രേവതി എന്നും പറഞ്ഞ് വിളി. അപ്പോഴേക്കും അമ്മേ ഞാനിവിടെ ഉണ്ടമ്മേ എന്നും പറഞ്ഞ് രേവതി. അപ്പോഴേക്കും തുള്ളിച്ചാടി ദേ വരുന്നു ചന്ദ്രമതി. അയ്യോ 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 എന്നും പറഞ്ഞ് രേവതി കോലം വരച്ചോണ്ടിരിക്കുമല്ലേ. രേവതി, നീ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയോ? ഇല്ല, ഇപ്പൊ ഉണ്ടാക്കും അമ്മേ. പെട്ടെന്ന് ഉണ്ടാക്കണം, ദേ ഞാൻ തന്ന ലിസ്റ്റിലുള്ളതെല്ലാം ഉണ്ടാക്കണം. അപ്പൊ അതെന്താ നിനക്കതൊക്കെ ഉണ്ടാക്കിക്കൂടെ എന്ന് അമ്മ ചോദിച്ചു. ശ്രുതിയുടെ ഇളയച്ചൻ വന്ന അദ്ദേഹവുമായിട്ട് ഞാൻ സംസാരിച്ചിരിക്കണ്ടേ അമ്മേ, പലഹാരം ഉണ്ടാക്കാനൊന്നും എനിക്ക് സമയമില്ലെന്ന് ചന്ദ്രമതി. വരുന്ന ഇളയച്ചനോടും പലഹാരം ഉണ്ടാക്കാൻ നീ പറയാൻ പറഞ്ഞു, നിങ്ങൾക്ക് രണ്ടുപേർക്കും സംസാരിച്ചുകൊണ്ട് പലഹാരം ഉണ്ടാക്കാവല്ലോ എന്ന് അച്ചമ്മ. അപ്പോ നീ ഇന്ന് നാട് ചുറ്റി കറങ്ങാനൊന്നും പോകുന്നില്ല എന്ന് സച്ചിയോട് നമ്മുടെ ചന്ദ്രമതി ചോദിച്ചപ്പോൾ ഞാൻ ഇന്നെങ്ങും പോകുന്നില്ല എന്ന് പറഞ്ഞു സച്ചി. രേവതി, ഇവന്നെ വാ നീ പൂട്ടിട്ട് പൂട്ടണമെന്ന് പറഞ്ഞു ചന്ദ്രമതി. ആ അവള് രണ്ട് പൂട്ടിനെ ഓർഡർ കൊടുത്തിട്ടുണ്ട്, നിങ്ങളുടെ നാവും വായിട്ട് വായും പൂട്ടിട്ട് പൂട്ടുമെന്ന് പറഞ്ഞു. രേവതി, ഇതെന്താ കോലം നീ ഇങ്ങനെ വരച്ചേ? പിന്നെ ഞാൻ എങ്ങനെ വരയ്ക്കണ്ട അമ്മേ, ഇതിന്റെ താഴെ ഒന്നും എഴുതി കാണുന്നില്ലല്ലോ, ഇതിന്റെ താഴെ welcome എന്നൊക്കെ എഴുതാൻ പറഞ്ഞു. ശ്രുതിയുടെ ഇളയച്ചൻ വരല്ലേ അച്ചമ്മേ? അതെ അച്ചമ്മ എത്ര തവണ വീട്ടിൽ വന്നായിരുന്നു? ഒരു പ്രാവശ്യമെങ്കിലും അമ്മ welcome എന്ന് എഴുതിയിട്ടുണ്ടോ? അപ്പൊ യാവടെന്നോ അച്ചമ്മ മലേഷ്യയിൽ നിന്നാണ് വന്നിരുന്നതെങ്കിലേ അമ്മ ഒരു പക്ഷേ എഴുതിയേനെ കേട്ടോ. ഉം അപ്പോഴേക്കെന്തേ രേവതി ഇതെന്തിനാ ബക്കറ്റ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്? ഷോ, ശ്രുതിയുടെ ഇളയച്ചൻ വരുമ്പോ തന്നെ ഇത് കണ്ടാൽ എന്ത് കരുതും ശേ എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി ഓടിച്ചെന്നാ ബക്കറ്റ് എടുക്കാൻ പോയപ്പോഴേക്കും ദേ കിടക്കുന്ന ഉരുണ്ട് പടച്ച് വീഴാനായിട്ട്. അപ്പോഴേക്ക് രവിയേട്ടൻ വന്നതുകൊണ്ട് മുതലിനെ പിടിച്ചു നിർത്തി, അല്ലെങ്കിൽ കമിഴ്ന്നടിച്ച് അവിടെ കിടന്നേനിന്ന്. അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ എല്ലാവരും ഇങ്ങനെ പേടിച്ചു, ചന്ദ്രമതി മൂക്കും കുത്തി വീഴുമെന്ന് ഓർത്തിട്ടെ. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ നിൽക്കുന്നു. അപ്പൊ ഇവർക്ക് സന്തോഷമായി, അമ്മയെ രക്ഷിച്ചല്ലോ അച്ഛൻ. അപ്പം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കാണിച്ചപ്പോ ദേ നമ്മുടെ മഹേഷ് ഒരു പാട്ടൊക്കെ അങ്ങ് പാടി. പിന്നെ രണ്ടുപേർക്കൊരു ചമ്മലൊക്കെ ആയി. അപ്പൊ ദേ അച്ഛൻ എന്തിനാ അച്ഛാ വന്ന് അമ്മയെ പിടിക്കാൻ പോയെന്ന് ചോദിക്കുമ്പം പിന്നെ ഞാനിവിടെ വീണ് കാലിൻ്റെ എല്ലാം ഒടിഞ്ഞ് കിടക്കണം അല്ലേടാ, അതാ നിന്റെ ആഗ്രഹം അല്ലേ എന്നൊക്കെ ചോദിച്ച് ചന്ദ്രമതി സച്ചിയോട് ദേഷ്യപ്പെടുമ്പോൾ നീ എന്തിനാ ചന്ദ്ര ഇങ്ങനെ ഓടിക്കളിക്കുന്നതെന്ന് ചോദിച്ചു. ശ്രുതിയുടെ ഇളയച്ചൻ വരെയല്ലേ, അദ്ദേഹം വരുമ്പോ വീടും പരിസരവും മുറ്റമൊക്കെ നല്ല വൃത്തിയായിട്ട് കിടക്കണ്ടേ എന്ന് ചന്ദ്രമതി ചോദിക്കുക. അയ്യോ ഞാനത് മറന്നു ഷോ എന്നും പറഞ്ഞുകൊണ്ട് അടുത്തടുത്തേക്ക് ഓടുക ചന്ദ്രമതി. രേവതി നോക്കിക്കേ, ആ ബക്കറ്റ് എടുത്ത് മാറ്റി വെക്കണം കേട്ടോ എന്നും പറഞ്ഞ് ചന്ദ്രമതി അകത്തേക്ക് കയറി പോകുമ്പം എൻ്റെ അമ്മ ഇത് എന്തൊരു ഓട്ടോ അമ്മ ഇവൾക്ക്, ഇവളെന്തൊരു കളി കളിക്കണേന്ന് രവിയേട്ടൻ ചോദിക്കുമ്പോൾ രാവിലെ തൊട്ട് തുടങ്ങി ഓട്ടം ചാട്ടോ ഇപ്പോഴേ ഇങ്ങനെ ഈ പറയുന്ന ആള് വന്നാലോ ഇതിനൊക്കെ അപ്പുറമായിരിക്കും എന്ന് അച്ഛമ്മ അന്നേരം പറഞ്ഞു. രേവതി തൻ്റെ കോലം വരെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. എന്തൊരു കഷ്ടം ഇതെന്നും പറഞ്ഞ് സച്ചിയും അച്ഛനൊക്കെ ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. ഇനിയിപ്പം അമ്മ പറഞ്ഞത് കേൾക്കണ്ട കേൾക്കാതിരിക്കണ്ടെന്നും പറഞ്ഞുകൊണ്ട് രേവതി welcome എന്നൊക്കെ എഴുതാനായിട്ട് തുടങ്ങുക. ഹോ എന്നും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി ചെന്നിട്ട് ഇതൊന്നും അങ്ങ് ദഹിക്കാതെ, അതായത് കിടക്കുന്നൊന്നും ഇഷ്ടപ്പെടാതെ ചന്ദ്രമതി കിടന്ന് നെട്ടോട്ട് ഓടും. അപ്പൊ അമ്മ അങ്ങോട്ടേക്ക് വന്നു, വെക്കടി അവിടെയെന്നും പറഞ്ഞു. അപ്പൊ അവിടെ കിടക്കുന്ന കസേരയൊക്കെ എടുത്ത് മാറ്റുവാ ചേച്ചി, നീ എന്തിനാ ഇപ്പൊ ഇതൊക്കെ എടുത്ത് മാറ്റുന്നേന്ന് ചോദിച്ചു. അത് പിന്നെ അമ്മേ, ഈ പഴയ വില കുറഞ്ഞ സാധനങ്ങളൊക്കെ ഇവിടുന്ന് എടുത്ത് മാറ്റണോ അമ്മേ, പ്രധാനപ്പെട്ട ഒരാളല്ലേ ഇങ്ങോട്ടേക്ക് വരുന്നത്, ഇതൊക്കെ കാണുമ്പോൾ അദ്ദേഹം നമ്മളെ പറ്റി എന്ത് വിചാരിക്കും അമ്മേ, അപ്പൊ ഓവറാക്കല്ലേ ഓവറാക്കല്ലേ എന്നും പറഞ്ഞ് സച്ചി അങ്ങോട്ടേക്ക് വന്നു. നീ പോടാ എന്നും പറഞ്ഞ് നിൽക്കുന്നു. രേവതി ആ സെക്കൻഡിൽ അങ്ങ് കയറി വരുന്നു. രേവതി എന്നും പറഞ്ഞ് രേവതിയെ പിടിച്ചു നിർത്തും. ഇതൊക്കെ എടുത്ത് മാറ്റി വെച്ച് വീടൊക്കെ തുടച്ച് വൃത്തിയാക്കാൻ പറഞ്ഞു. മലേഷ്യന്ന് ശ്രുതിയുടെ ഇളയച്ചൻ വരികയല്ലേ, ഒരു പൊടി പോലും ഈ വീട്ടിൽ കാണാൻ പാടില്ലെന്നൊക്കെ ചന്ദ്രമതി പറയുമ്പോൾ ഓരോ സാധനവും ഇവിടുന്ന് മാറ്റില്ല, ഈ വീട് തുടച്ച് വൃത്തിയാക്കണമെങ്കിലേ അത് നീ തന്നെ ചെയ്യാനായിട്ട് അച്ചമ്മ പറഞ്ഞു. രേവതി നീ ചെല്ലാൻ പറഞ്ഞു. രേവതി രേവതി എന്ന് പറഞ്ഞ് പിന്നാലെ ചന്ദ്രമതി ചെല്ലുക. അപ്പോഴത്തേക്കും നേ രണ്ടെണ്ണങ്ങൾ ഉറക്കമൊക്കെ കഴിഞ്ഞ് നെടുവീർപ്പൊക്കെ ഇട്ട് ഇങ്ങനെ വരുന്നേ ഉള്ളൂ, വർഷയും അതുപോലെ തന്നെ ശ്രീകാന്തും. ഇത് സച്ചി കണ്ടു. സച്ചി കണ്ടിട്ട് ഉം എന്നിട്ട് ഉം അച്ചമ്മ ഇത് നോക്കിക്ക് നോക്കിക്കെന്ന് പറഞ്ഞ് അവരെ കാണിച്ചു കൊടുക്കുക സച്ചി. അപ്പോൾ ഹായ് ആൻറ്റി ഗുഡ് മോർണിംഗ് എന്നും പറഞ്ഞ് ഇവർ വന്നു. ഇപ്പോൾ ഗുഡ് മോർണിംഗ് മോളെ വാ വാ എന്നും പറഞ്ഞ് ചന്ദ്രമതി ഇവരെ അങ്ങോട്ടേക്ക് വിളിക്കുക കേട്ടോ. അച്ചമ്മ ഇതൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കും. അച്ചമ്മയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. അപ്പൊ ആന്റി എനിക്കൊരു കോഫി വേണമെന്ന് പറഞ്ഞു. അയ്യോ മോക്ക് കോഫി തന്നില്ലേ, രേവതി ഇങ്ങ് വാ എന്നും പറഞ്ഞ് നീട്ടി വിളിക്കുന്നു. അപ്പൊ എന്താ അമ്മേ നീ അവിടെ എന്തെടുക്കുക, എന്താ കോഫി കൊടുക്കാത്തേ എന്ന് ചന്ദ്രമതി. ഞാൻ കോഫി കൊടുത്തിരുന്നല്ലോ, അമ്മയ്ക്കും തന്നതാണല്ലോ, മറന്നുപോയോ എന്ന് ഞാൻ ചോദിക്കുമ്പോൾ അമ്മയുടെ മനസ്സ് മലേഷ്യയിലല്ലേ, ഒന്നും ഓർമ്മ കാണത്തില്ലെന്ന് പറയുമ്പോൾ എനിക്ക് കോഫി തന്നില്ല എന്ന് ഞാൻ പറഞ്ഞു, ഇവർക്ക് എന്താ കൊടുക്കാത്തതെന്നാ ഞാൻ ചോദിച്ചത്. അപ്പം ഞങ്ങളിപ്പോൾ ഉറങ്ങി എഴുന്നേറ്റതല്ലേ ഉള്ളൂ ആൻറ്റി, ഉറങ്ങുന്ന ഞങ്ങൾക്ക് എങ്ങനെ കോഫി തരാനാണെന്ന് വർഷ അന്നേരം ചോദിച്ചു. ഈ സമയത്താണ് ഉറങ്ങി എഴുന്നേക്കേണ്ടതെന്ന് ചോദിച്ചുകൊണ്ട് അച്ഛമ്മ അന്നേരം ഇവരുടെ അടുത്തേക്ക് ചെന്നു. അത് പിന്നെ അച്ഛമ്മ അത് പിന്നെ രാത്രി സംസാരിച്ചിരുന്ന് ഉറങ്ങാൻ വൈകിപ്പോയി അതോ അന്നും പറഞ്ഞ് ശ്രീകാന്തം. അച്ഛമ്മേ ലേറ്റായിട്ട് ഉറങ്ങിയാൽ ലേറ്റായിട്ടാണ് എഴുന്നേക്കുന്നതാ എൻ്റെ ശീലമെന്ന് വർഷ. അപ്പം നല്ല ശീലമാ. ഉം രേവതിയെ നീ നോക്ക്, രാവിലെ അഞ്ചു മണിക്ക് തന്നെ എഴുന്നേറ്റ് വീട്ടിലെ എല്ലാ ജോലിയും ചെയ്യും. ഉം നിനക്ക് രാവിലെ എഴുന്നേറ്റ് രേവതി ഒന്ന് സഹായിച്ചൂടെ എന്ന് ചോദിച്ചു. അപ്പൊ അമ്മേ അവക്ക് വീട്ടുജോലി ഒന്നും ചെയ്ത് ശീലമില്ല എന്നും പറഞ്ഞ് ചന്ദ്രമതി ചെല്ലുമ്പോൾ ശീലമൊക്കെ ഉണ്ടാക്കണം. ശ്രീകാന്തേ നിനക്ക് ഇതൊക്കെ ഇവളെ ഒന്ന് പറഞ്ഞ് പഠിപ്പിച്ചൂടെ എന്ന് ചോദിച്ചു. അത് പിന്നെ ശ്രീകാന്ത് എന്താ അച്ഛമ്മേ പ്രൊഫസറാണ്, എനിക്ക് ക്ലാസ് എടുത്ത് പഠിപ്പിക്കാനെന്നൊക്കെ ചോദിക്കുന്നു വർഷ. അപ്പൊ വർഷം നീ മിണ്ടാതിരിക്കാൻ ശ്രീകാന്ത്.
രേവതി ചേച്ചി ഞങ്ങൾക്കൊരു കോഫി ഇട്ട് തരാമെന്ന് ചോദിച്ചപ്പം തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യമേ പല്ല് തേക്ക്, എന്നിട്ട് കാപ്പി കുടിക്കാൻ പറഞ്ഞു അച്ചമ്മ. ഇത് ബെഡ് കോഫി അല്ല അച്ചമ്മേ, കോഫി കുടിച്ചതിന് ശേഷം പല്ല് തേക്കുമെന്ന് നമ്മുടെ രേവതി. ബെഡ് കോഫിയോ? അതെന്ത് കോഫിയാ? ആ അത് വേറൊന്നുമല്ല അച്ചമ്മേ, രാവിലെ ബെഡിൽ നിന്ന് ഉറങ്ങി എഴുന്നേറ്റ് കണ്ണ് തുറക്കും മുൻപേ ചായ കുടിക്കുന്ന ഒരു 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 കോഫി, അതാണത്. എടാ ശ്രീകാന്തേ, ഇതൊക്കെ എന്ത് ശീലമാടാ, രാവിലെ എഴുന്നേറ്റ് പല്ല് തേച്ച് കുളിക്കാൻ പറ ഇവളോടെന്ന് അച്ചമ്മ പറയുമ്പം അമ്മേ അതൊക്കെ ഇവർ പെട്ടെന്ന് ചെയ്തോളും, നിങ്ങൾ രണ്ടുപേരും ചെന്ന് വേഗം റെഡി ആയിക്കേ, ശ്രുതിയുടെ ഇളയച്ചനിപ്പോൾ വരുമെന്നും പറഞ്ഞ് ഇങ്ങനെ വെപ്രാളം കൂട്ടും. അപ്പോഴത്തേക്ക് ശ്രീകാന്ത് വർഷയെ വിളിച്ചുകൊണ്ട് പോകുമ്പം കയ്യിൽ നിന്ന് വിടും, ഞാൻ കോഫി മേടിച്ചിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് വർഷം അവിടെ തന്നെ അങ്ങനെ അങ്ങ് ഇരിക്കുക, കോഫി കുടിച്ചിട്ടേ പോകുള്ളൂ എന്നുള്ള രീതിയിൽ. അപ്പൊ അച്ചമ്മ ഇങ്ങനെ ശ്രീകാന്തിനെ എന്നും പറഞ്ഞ് നോക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ വർഷയെ കോഫിയൊക്കെ പിന്നെ കുടിക്കുന്ന വന്നെന്നും പറഞ്ഞിട്ട് ശ്രീകാന്ത് ഇങ്ങനെ വർഷയെ പിടിച്ചോണ്ട് പോവുക. അങ്ങനെ വർഷയെ പിടിച്ച് വലിച്ച് ശ്രീകാന്ത് കൊണ്ടുപോയി. അവരങ്ങ് പോയി കഴിഞ്ഞപ്പോ രേവതിയും പിന്നാലെ പോവുക. തൊട്ടടുത്ത മുറിയിൽ നിന്നതേ ബാക്കി രണ്ടെണ്ണങ്ങളും കൂടെ ഉറക്കമൊക്കെ എഴുന്നേറ്റ് വരുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ വന്നപ്പം നിങ്ങളും ഇപ്പോഴാണ് ഉറങ്ങി എഴുന്നേറ്റ്? അല്ല അച്ഛമ്മേ, ഞങ്ങൾ നേരത്തെ എഴുന്നേറ്റതാന്ന് ശ്രുതി. അയ്യോ മറന്നു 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 മറന്നു, രേവതി ഇങ്ങ് വാ വാ എന്ന് പറഞ്ഞു. രേവതിയെ അവിടെയും നിർത്തൂല ഇവിടെയും നിർത്തില്ല. എന്താ എന്താ അമ്മേന്ന് ചോദിക്കുമ്പോ അയ്യോ ആരതി എടുക്കണം രേവതി, ആരതി എടുക്കണം. ഏ നിങ്ങൾ അമ്മയും അച്ഛനും വീണ്ടും കല്യാണം കഴിച്ച് ഇങ്ങോട്ട് വരുവാണോ ആരതി എടുക്കാൻ? ഓ എടാ, മലേഷ്യന്ന് ശ്രുതിയുടെ ഇളയച്ചൻ വരികയല്ലേ, അദ്ദേഹം വരുമ്പോ ആരതി ഒഴിഞ്ഞു വേണം സ്വീകരിക്കാനായിട്ട്. ചുമ്മാ സാധാരണക്കാരോട് പറയുന്നത് പോലെ വീടിനകത്തേക്ക് വാന്ന് മാത്രം പറഞ്ഞാൽ മതിയോ എന്ന് ചോദിച്ചു. ആ ഒരു കാര്യം ചെയ്യാം, സിനിമയിലൊക്കെ കാണുന്നത് പോലെ ഒരു സ്വീകരണം തന്നെ ഏർപ്പാടാക്കിയാലോ? കുറെ ഡാൻസേഴ്സിനെയൊക്കെ നമുക്ക് വിളിച്ചാലോ? അവർ ഡാൻസ് കളിച്ചുകൊണ്ട് കയ്യിൽ കയ്യിലിരിക്കുന്ന തട്ട് ആ പൂക്കളിങ്ങനെ അദ്ദേഹത്തിന്റെ തലയിൽ അർപ്പിച്ചുകൊണ്ട് വന്നോളൂ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സച്ചി ഇങ്ങനെ കളിയാക്കുക. നീ എന്താണ് ഇങ്ങനെ കളിയാക്കുന്നത്, നിർത്തടാ രേവതി, പോയി നീ ആരതി തട്ട് ഒരുക്കി വെക്കാൻ പറഞ്ഞു. ആം ശരി എന്നും പറഞ്ഞ് രേവതി അങ്ങോട്ട് പോയി. ശ്രുതി ആണെങ്കിലും നിന്ന് ഉരുകലോ ഉരുകലോ, ആൻറ്റി ആവശ്യമില്ലാത്ത ബിൽഡപ്പൊക്കെ കൊടുക്കുകയാണല്ലോ, അദ്ദേഹം ഇനി അങ്ങനെ വരാതിരിക്കുമോ എന്നൊക്കെ ശ്രുതി ഇങ്ങനെ പേടിച്ച് വിറച്ച് ഇങ്ങനെ ചിന്തിച്ച് അങ്ങനെ അവിടെ നിൽക്കുക. അപ്പൊ മോളെ ശ്രുതി, ചന്ദ്ര ഇവിടെ കിടന്ന് തുള്ളി കളിക്കുന്നു നീ കാണുന്നില്ലേന്ന് ചോദിച്ചു. നിന്റെ ഇളയച്ചൻ അവിടുന്ന് പുറപ്പെട്ടോ? ആ പിന്നെ ഈ ഇളയച്ചൻ എപ്പോഴേ പുറപ്പെട്ടതാച്ചാ എന്നും പറഞ്ഞു ശ്രുതി. അദ്ദേഹത്തിനോട് പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറ, അല്ലെങ്കിൽ ഓടി നടന്ന് ഇവളുടെ കൈയും കാലും ഒടിയുമെന്ന് അച്ഛൻ. പെട്ടെന്ന് വരും അങ്കിളേന്ന്. അപ്പൊ ഏത് ബസ്സിനാ വരുന്നേ? അപ്പൊ മണ്ടൻ, എടാ വിവരം കെട്ടവനെ, മലേഷ്യന്ന് ബസ്സിലല്ല വരിക, ഫ്ലൈറ്റിലാ വരിക. അതെനിക്കറിയാം. ഏ ഈ വീട്ടുമുറ്റം വരെ അദ്ദേഹത്തിന് ഫ്ലൈറ്റിന് വരാൻ പറ്റത്തില്ലല്ലോ എന്ന് പറഞ്ഞു. എയർപോർട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരണ്ടേ? എയർപോർട്ടിൽ നിന്ന് അദ്ദേഹം കാരണം ആഡംബര കാറിൽ വരും, നോക്കിക്കോ, ബസ്സിലല്ല വരാൻ പോണത്. ചിലപ്പോൾ അവിടെ ഫ്ലൈറ്റ് ഇറങ്ങിയ ഉടനെ പുതിയൊരു കാർ വാങ്ങിച്ച് അതിൽ വരാനും സാധ്യതയുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്രമതി അങ്ങ് തട്ടി വിടുക കേട്ടോ. രവിയേട്ടാ നിങ്ങൾ എങ്ങോട്ടും പോയേക്കരുത്, അദ്ദേഹം വരുമ്പോൾ ഇവിടെ തന്നെ വേണമെന്ന് പറഞ്ഞു. ഇത് തന്നെയല്ലേ നീ നേരത്തെയും പറഞ്ഞേ, സുഹൃത്തുക്കളെ കാണാൻ പോലും നീ എന്നെ വിട്ടില്ലല്ലോ ചന്ദ്രേ. ശ്രുതി ശ്രുതി പെട്ടെന്ന് ചെന്ന് കുളിച്ച് റെഡിയായിട്ട് നിങ്ങളിങ്ങ് വന്നേ, അദ്ദേഹം ഇപ്പൊ ഇങ്ങോട്ട് വരുമെന്നല്ലേ പറഞ്ഞത്.
പെട്ടെന്ന് ചെല്ല്, പെട്ടെന്ന് ചെല്ലാൻ പറഞ്ഞു. അച്ഛമ്മ ഞാൻ പോയി കുളിച്ചിട്ട് വരാവേ. അപ്പൊ അളിയച്ചൻ വരുമ്പോൾ നല്ല സെറ്റപ്പായിട്ട് നിൽക്കണം എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി അങ്ങോട്ടേക്ക് പോണു. രേവതി ഇനി ആരതി തട്ട് എടുത്തോ എന്തോന്നും പറഞ്ഞുകൊണ്ട് വെപ്രാളം പെട്ട് ചന്ദ്രമതി അങ്ങ് പോയി. ചന്ദ്രമതി ഇത് അങ്ങ് പോയി. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി. ശ്രുതി ആണെങ്കിൽ പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുമോ, ദൈവമേ അങ്ങേര് വരുമോ വരുമോ, ഇത്രയും നേരമായിട്ട് അങ്ങേരെന്താ വരാത്തത്, ഇനി ചതിക്കുമോ എന്നൊക്കെ ചന്ദ്ര ഭയങ്കര പേടി, വരാതിരിക്കുമോ, ഇനി ചന്ദ്രമതി എന്നെ കൊല്ലുമെന്നുള്ള രീതിയിലാണ് ശ്രുതി ഇങ്ങനെ നിൽക്കുന്നത്. ഫോൺ എടുത്ത് വേഗം തന്നെ വിളിക്കാൻ നോക്കുക, പക്ഷെ കിട്ടുന്നില്ല. ഭയങ്കര ടെൻഷനായി. ഈ സമയത്ത് അച്ഛൻ ഒരു പാത്രം വെള്ളമായിട്ട് വരുമ്പോഴത്തേക്കും വെപ്രാളം കൂടി വെകിളി പിടിച്ചതുപോലെ ചന്ദ്രമതി ഓടിച്ചെന്ന് അച്ഛമ്മയുടെ മേത്തേക്ക് കയറുക. നീ എന്താ ചന്ദ്രയെ കാണിക്കുന്നത്, നീ ഇപ്പം എന്നെ ഉരുട്ടിയിട്ടേനല്ലോ എന്ന് പറഞ്ഞു. അയ്യോ അമ്മേ എന്ന് പറഞ്ഞിങ്ങനെ ചന്ദ്രമതി നിൽക്കുക. നിനക്കെന്താ മുഖത്ത് കണ്ണില്ലേ, കാല് നിലത്ത് ഉറയ്ക്കുന്നില്ലല്ലോ, ചെറിയ കന്നുകൂട്ടി നടക്കുന്നത് പോലെയാണല്ലോ നീ നടക്കുന്നേ. ശ്രുതിയുടെ ഇളയച്ചന് എപ്പോ വേണമെങ്കിലും ഇവിടെ എത്താവല്ലോ, അപ്പൊ എത്തട്ടെ, അതിനെന്താ ഇപ്പൊ ഇത്ര നിൽക്കണം തുള്ളാനും ധരിക്കുന്നേ. അപ്പൊ അച്ഛമ്മ വെള്ളം കയറാൻ പറഞ്ഞു. രേവതി വെള്ളവും വാങ്ങിച്ചോണ്ട് അങ്ങ് പോയി. ശ്രുതി ശ്രുതി എന്നും പറഞ്ഞ് നീട്ടി വിളിച്ചു. ശ്രുതി വന്നു. എന്താ അച്ഛമ്മേ എന്ന് ചോദിച്ചു. ഇവളുടെ ചാട്ടം കാണാൻ വയ്യ, നിന്റെ ഇളയച്ചൻ വരുവോ ഇല്ലയോ? വരും, ഇപ്പൊ എത്തുമെന്ന് പറഞ്ഞു. അയ്യോ ഇപ്പൊ എത്തുമല്ലേ എന്റെ ദൈവമേ, രവിയേട്ടാ ഓടിവാ രവിയേട്ടാ. രവിയേട്ടനെയൊക്കെ പിടിച്ച് വലിച്ച് വീഴിക്കാനൊക്കെ നോക്കുക. എന്തോ നാടി നീ കാണിക്കുന്നേ, എന്ത് ഭ്രാന്താ നീ കാണിക്കുന്നേന്ന് രവിയേട്ടൻ ചോദിച്ചു. നീ എല്ലാരും ഇടിച്ച് കൊല്ലുവോടി എന്ന് അച്ഛമ്മ അച്ഛമ്മ ചോദിച്ചു. ശ്രുതിയുടെ ഇളയച്ചൻ ഇപ്പൊ എത്തും, അപ്പൊ വരുമ്പോ വരട്ടെ ചന്ദ്രൻ, മനുഷ്യനൊരു സ്വൈരം തരുത് എന്നതാ ഇതെന്ന് ചോദിച്ചിരിക്കുമ്പോ ഒരു ജീപ്പില് മൈക്ക് വെച്ചിട്ട് ഇത് എത്തിച്ചേരാൻ പോകുന്നത് നാട് മുഴുവൻ നിങ്ങൾ അനൗൺസ് ചെയ്യാൻ പറഞ്ഞു സച്ചിൻ. രവിയേട്ടാ ഇവനോട് മിണ്ടാതിരിക്കാൻ പറയാൻ പറഞ്ഞു. എന്റെ പൊന്ന സച്ചിൻ നീ മിണ്ടാതിരിക്കാൻ പറഞ്ഞു അച്ഛൻ. അപ്പോഴേക്കും ശ്രുതി അങ്ങോട്ടേക്ക് വന്നു. അദ്ദേഹം വരാനുള്ള സമയമായി. രേവതി രേവതി എന്ന് പറഞ്ഞ് ദേ വീണ്ടും വിളിക്കുന്നു. ദേ ശ്രുതിയുടെ ഇളയച്ചനെ ഇപ്പൊ എത്തും, പലഹാരമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ അല്ലേ? അപ്പൊ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് അമ്മേ, പനിനീരും ചന്ദനം ഒക്കെ നീ എടുത്ത് വെക്കണം കേട്ടോ. അപ്പൊ എന്തിനാ അതൊക്കെ? അത് പിന്നെ രവിയേട്ടാ, ശ്രുതിയുടെ വീട്ടിൽ നിന്ന് ആദ്യമായിട്ടല്ലേ ഒരാൾ നമ്മുടെ വീട്ടിലേക്ക് വരുന്നേ, അദ്ദേഹത്തെ വേണ്ട രീതിയിൽ സ്വീകരിക്കണ്ടേന്ന് ചോദിച്ചു. അയ്യോ എന്റെ പൊന്നേന്ന് പറഞ്ഞു നിൽക്കുക. അയ്യയ്യോ ഞാനത് മറന്നു ഞാനത് മറന്നു എന്നും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നെട്ടോട്ട് ഓടുക. എടാ രവി, ഇവളെ രാത്രിയിലെങ്ങാനും പുറത്ത് തനിയെങ്ങാനും പോയോടാ, വല്ല ബാധയും കയറി ഇവളുടെ ശരീരത്തിൽ നിന്ന് അച്ചമ്മ അന്നേരം ചോദിച്ചു. അപ്പൊ അമ്മയെ കണ്ട ബാധ വരെ പേടിച്ചോടുമെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി പറഞ്ഞു. അപ്പോഴേക്ക് ശ്രീകാന്തും വർഷം അങ്ങോട്ടേക്ക് വന്നു. വരുന്നയാൾക്ക് നമ്മൾ ഏത് റൂം കൊടുക്കും? ഏ അതിനെപ്പറ്റി ഞാൻ നേരത്തെ ചിന്തിച്ചതേ ഇല്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ പറഞ്ഞിട്ട് നേരെ സുധി മോനെ അദ്ദേഹത്തെ ആ റൂമിലെങ്ങാനും, അയ്യോ ആ റൂമിലല്ലേ അമ്മേ ഞങ്ങൾ കിടക്കുന്നത്, അമ്മ അപ്പുറത്തെ റൂം കൊടുക്കും, അതാകുമ്പോൾ കുറച്ചുകൂടി നല്ലതാ വിശാലമാ എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കും. മോളെ വർഷേ മോളെ, അപ്പോൾ ആൻറ്റി ആ റൂമിലല്ലേ ഞങ്ങൾ കഴിയുന്നത്, അത് കൊടുക്കാൻ പറ്റത്തില്ലെന്ന് വർഷ പറഞ്ഞു. ആ സമയത്ത് ദേ ശ്രുതി മോനെ, അപ്പോൾ ഇതൊക്കെ കണ്ട് ശ്രുതി കിളി പോയി നിൽക്കുക കേട്ടോ. അതെ അവർക്കൊരു ടെന്റ് ഉണ്ടാക്കി അതിൽ കഴിഞ്ഞാൽ പോരെ എന്ന് ശ്രുതി. ചന്ദ്രമതി കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് വട്ടം കറങ്ങും, അപ്പൊ അത് പോരാ എന്ന് ശ്രീകാന്ത് പറഞ്ഞു. ആ ശ്രുതി ജീവിതത്തിൽ മറ്റെന്തും വിട്ടുകൊടുക്കും, ഉം കാശും റൂമും ഒഴികെ. അത് അവൻ ചെയ്യുള്ളൂ. വീട്ടിലെ പോലെ ഇവിടെ റൂം പ്രശ്നം തുടങ്ങി. ഈ രണ്ട് ഓട്ടോക്കാർ കാരണം അച്ഛനും അമ്മയും കൂടി ഹാളിൽ കിടക്കുന്നത്. ഇവിടെ ഞാനാണെങ്കിൽ ഞാനും രേവതിയാണെങ്കിലോ പുറത്താണ് കിടക്കുന്നത്. അച്ഛമ്മ കരുതിയിരുന്നോ മലേഷ്യക്കാരനെ അകത്ത് കിടത്തി അച്ഛമ്മ ഇവരെല്ലാവരും കൂടെ ചേർത്ത് പുറത്ത് കിടത്തും, നോക്കിക്കോളാൻ പറഞ്ഞു സച്ചി. അദ്ദേഹത്തിനൊരു റൂം കൊടുത്തേ പറ്റൂ. അതിന് വരുന്നത് ഇവന്റെ ഭാര്യയുടെ ഇളയച്ചനല്ലേ, അപ്പൊ ഇവനല്ലേ റൂം കൊടുക്കേണ്ടതെന്ന് സച്ചി ചോദിച്ചു കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇവിടെ കിടക്കും അമ്മയെന്ന് ശ്രുതി. പുറത്ത് കട്ടിലിട്ട് കിടക്കടാ, അല്ലെങ്കിൽ പുറവശത്ത് തൊഴുത്തി പോയി കിടക്കാൻ പറഞ്ഞു. അവിടെ ആവുമ്പോൾ നല്ല കാറ്റും കിട്ടും, അവിടെ കിടന്നോളാൻ പറഞ്ഞു സച്ചി. എനിക്കങ്ങനെ പുറത്തൊന്നും കിടന്ന് ഉറക്കം വരത്തില്ലെന്ന് പറയുമ്പം അയ്യോ എന്തൊരു കൊള്ളമാടാ നീ പറഞ്ഞ, ദിവസം പാർക്കിൽ കിടന്ന് ഉറങ്ങിയവനല്ലേടാ നീ എന്ന് പറഞ്ഞപ്പോ സച്ചി ആവശ്യമില്ലാത്ത ഓരോന്ന് പറയരുതെന്നും ആന്റി ഇളയച്ചന് ഞങ്ങളുടെ റൂം കൊടുക്കാമെന്ന് ശ്രുതി പറഞ്ഞു. ശ്രുതി എന്നും പറഞ്ഞ് ശ്രുതി വിളിച്ചപ്പോ നമുക്ക് ഹോളിൽ കിടക്കാമെന്ന് പറഞ്ഞു. ആ എന്നും പറഞ്ഞിങ്ങനെ പറയാ. അപ്പൊ ആ കാര്യത്തിനൊരു തീരുമാനമായി. എന്റെ ദൈവമേ, ആ പ്രശ്നം സോൾവ് ആയെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഫൂ ഫൂ എന്ന് വെച്ചോണ്ട് നിൽക്കുക. ഇളയച്ചൻ വരുന്ന കോലാഹലം തുടങ്ങിയിട്ട് ദിവസങ്ങളായി. വരുമെന്ന് നോക്കാം, അദ്ദേഹത്തിനെ കാണാനാ ഞാനും വെയിറ്റ് ചെയ്യുന്നു. നമ്മുടെ സച്ചി പറഞ്ഞപ്പോഴത്തേക്കും ശ്രുതി നിന്ന് വട്ടം കറങ്ങുക പേടിച്ചിട്ട്. അദ്ദേഹം എങ്ങനെയുള്ള ആളാണെന്ന് നോക്കാം അല്ല രേവതി എന്ന് സച്ചി പറയുമ്പോഴും ശ്രുതിയുടെ നെഞ്ച് പടപടാന്നിടിച്ചുകൊണ്ടേ ഇരിക്കുക. രേവതി തെങ്ങും തോപ്പിലെ ഇളനീർ കുലകൾ എടുത്തു വെച്ചിട്ടുണ്ട്, അത് കാറിൽ കയറ്റി ഇവിടെ എത്തിക്കാൻ പറ ഇവനോട്, അദ്ദേഹത്തിന് കൊടുക്കാനാണെന്നൊക്കെ പറയുമ്പം എന്നെ കൊണ്ടങ്ങും പറ്റത്തില്ലെന്ന് പറഞ്ഞു. എടാ സച്ചി, നീ ആ തൊടി പോയിട്ടൊരു കരിക്കുംകൊലിട്ടുണ്ടോ, ഞാനത് പറയാനിരിക്കുമായിരുന്നു എന്ന് രവിയേട്ടൻ. ആ അദ്ദേഹം വരുമ്പോൾ ഞാനിവിടെ ഉണ്ടാകരുത്, അതിനല്ലേ നിങ്ങൾ എന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിടുന്നത്, ഞാൻ പെട്ടെന്ന് തന്നെ വരും കേട്ടോ, ഉം മറ്റെവിടെയും പോവത്തില്ല ഉം കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അവിടെ നിന്ന് അങ്ങോട്ട് പോവുക. സച്ചി അവിടെ നിന്ന് പോയപ്പോൾ ചന്ദ്രമതി ഇങ്ങനെ നേരെ രേവതിയോട് എന്താടി നോക്കി നിൽക്കുന്നേ, അദ്ദേഹത്തിന് വേണ്ടുന്ന ഭക്ഷണമൊക്കെ ചെന്ന് ഉണ്ടാക്കാൻ പറഞ്ഞു. രേവതി ഇപ്പൊ ഒന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല, അത് നീ തന്നെ അങ്ങ് ഉണ്ടാക്കിയാൽ മതി എന്ന് അച്ഛമ്മ അന്നേരം പറഞ്ഞു. ശ്രുതിയെയും വർഷയും കൂടെ കൂടെ കൂട്ടിക്കൊള്ളാനും പറഞ്ഞു. ശ്രുതി മോളെ വർഷേ വാ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടെണ്ണത്തിനെ വിളിച്ചുകൊണ്ട് ചന്ദ്രമതി അങ്ങ് പോയി. ഇവളുടെ ഈ നെകളിപ്പ് എനിക്ക് കണ്ടിട്ട് സഹിക്കാൻ കഴിയുന്നില്ലല്ലോടാ എന്ന് അച്ഛമ്മ ഇങ്ങനെ പറയുമ്പോൾ ഇതൊക്കെ എന്ത്, അദ്ദേഹം വന്നതിന് ശേഷമല്ലേ ഇനി യഥാർത്ഥ ആട്ടോമ്മ കാണാനിരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് രവിയേട്ടൻ ചിരിക്കുക. തൊട്ടടുത്ത നിമിഷം ദേ വരുന്നു വീട്ടുമുറ്റത്തേക്ക് കാർ. ഇത് കണ്ടപ്പോഴത്തേക്കും ശ്രുതിയുടെ ഇളയച്ചൻ വന്നു, ശ്രുതിയുടെ ഇളയച്ചൻ വന്നു, ആ രവിയേട്ടാന്നും പറഞ്ഞുകൊണ്ട് അലമുറയിട്ട് വിളിച്ചോണ്ട് ചന്ദ്രമതി ഓടും അകത്തേക്ക്. അങ്ങനെ ശ്രുതി മോളേന്ന് വിളിച്ചോടി. അച്ഛമ്മ വന്നു, രവിയേട്ടൻ വന്നു, എല്ലാത്തിനെയും വലിച്ച് ചാടിച്ച് പെട്ടെന്ന് വന്നു പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഓരോന്ന് കാണിക്കുക. അപ്പൊ വർഷേ രേവതി, അപ്പൊ രേവതി വന്നു, എന്താ ആരതി തട്ട് എടുത്തോണ്ട് വാ വാ, ശ്രുതിയുടെ ഇളയച്ചൻ വന്നു വാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ. അങ്ങനെ ദേ ചന്ദ്രമതി കിടന്ന് ബഹളി കൂടും. അതേ ഈ സമയത്താണെന്നുണ്ടെങ്കിലോ നമ്മുടെ ശ്രുതി പേടിച്ച് വിറച്ചിങ്ങനെ ഇറങ്ങി വന്ന് നിൽക്കുന്നു. അപ്പോഴത്തേക്കും ശ്രുതി ശ്രുതി നീ എന്താ ആലോചിച്ചിങ്ങനെ നിൽക്കുന്നേ? ഒന്നുമില്ലെന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴത്തേക്കും ശ്രുതി മോളെ ദേ നിന്റെ ഇളയച്ചൻ വന്നു, പെട്ടെന്ന് വാ എന്നും പറഞ്ഞു ചന്ദ്രമതി വന്നു അമ്മ ഇളയച്ചൻ ചോദിച്ചു. ശ്രുതി അയ്യോ ഇളയച്ചൻ വന്നു ഇളയച്ചൻ വന്നു എന്ന് പറഞ്ഞിട്ട് പൊട്ടനെ പോലെ ശ്രുതിയും പിന്നാലെ പിന്നാലെ പോവുക. ഈ സമയത്ത് മാനത്തുനിന്ന് ഭൂമിയിൽ നിന്ന് ഇറങ്ങി വന്ന ആ നക്ഷത്രമാണോടാ രവി അയാളെന്ന് അച്ചമ്മ ചോദിക്കുമ്പോൾ രണ്ടുമൂന്ന് ദിവസമായിട്ട് അവളുടെ കാല് നിലത്തുറച്ചിട്ടില്ല, എന്തായാലും ഒടുവിൽ അദ്ദേഹം വന്നല്ലോ അമ്മയെന്നും പറഞ്ഞ് ഇവരിയ്ക്കുക. ആ സമയത്ത് ദേ ആ കാർ അവിടെ വന്ന് കിടക്കുന്നു. ശ്രുതിയാണെ പേടിച്ച് വിറച്ചിങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. ഈ സമയത്ത് ചന്ദ്രമതിയും ശ്രുതിയും കൂടിയാണ് കൂടെ വന്നേക്കുന്നത്. ശ്രുതിയുടെ പേടിയും ഭയമൊക്കെ കണ്ടിട്ട് എന്താ നീ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന ശ്രുതി, വന്നത് നിന്റെ ഇളയച്ചൻ തന്നെയല്ലേ? ആ ആയിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോഴത്തേക്കും ഡ്രൈവറാണ് ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വരുന്നത്. അപ്പോൾ ഡ്രൈവറെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രുതി ശ്രുതി ഇതാണ് നിന്റെ ഇളയച്ചൻ. അപ്പൊ അയ്യോ അല്ല ഇത് ഡ്രൈവർ ആൻറ്റി എന്നും പറഞ്ഞു ശ്രുതി ഏ ഡ്രൈവർ അയ്യേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക പുച്ഛ. എന്നിട്ട് പുറകോട്ട് നോക്കുക ഇളയച്ചൻ. അപ്പോഴത്തേക്കും ചേട്ടൻ ചെന്ന് വാതിൽ തുറന്നു കൊടുത്തു. നല്ല ബിൽഡപ്പിൽ ഇളയച്ചൻ വണ്ടിയിൽ നിന്ന് അങ്ങ് ഇറങ്ങി അങ്ങ് വന്ന് നിൽക്കുവാണ്. അദ്ദേഹം വണ്ടിയിൽ നിന്ന് വന്ന് ഇങ്ങനെ സ്റ്റൈലായിട്ട് ഇറങ്ങിയൊക്കെ നിൽക്കുമ്പോൾ ശ്രുതി പേടിച്ച് പറിച്ച് ഇവർ നോക്കുക, ഇവർ വിശ്വസിച്ചോ എന്നുള്ള രീതിയിൽ ഓ ഇതൊരു ഒന്നൊന്നര ഇളയച്ചനാണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അടിമുടി നമ്മുടെ ബീരാനിക്കനെ നോക്കുക കേട്ടോ. ബീരാനിക്ക ഭയങ്കര ചിരിയൊക്കെ ചിരിച്ച് ഭയങ്കര സെറ്റപ്പിലാണ് വന്ന് നിൽക്കുന്നത്. എന്നിട്ടൊരു നാടക നടനെ പോലെയൊക്കെ നടന്നിങ്ങനെ വരിക. അപ്പോഴത്തേക്കും വീടിനടുത്ത് നിന്ന് ആട് കരയുന്ന ശബ്ദം കേട്ടു. ഓ my God എന്നും പറഞ്ഞുകൊണ്ടൊരു ഒറ്റ അലർച്ച. എവിടെ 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 എന്നൊക്കെ പറഞ്ഞിങ്ങനെ കാണിക്കുമ്പോൾ എളേച്ചാ ഓ ഇതെന്തത് ഗോട്ടോ ഇതെന്തീ കാണിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ God's own country, oh nice, oh my God's own country എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ തട്ടോ. അപ്പൊ ഹായ് മോളു എന്തൊക്കെയുണ്ട് എന്നൊക്കെ ചോദിച്ചു ശ്രുതിയോട് ഭയങ്കര സ്നേഹപ്രകടനവും കാര്യങ്ങളൊക്കെ. ആൻറ്റി ശ്രുതി ഇതാ എൻ്റെ ഇളയച്ചൻ എന്ന് പറഞ്ഞിങ്ങനെ പരിചയപ്പെടുത്തി കൊടുക്കുമ്പം ഇളയച്ച ഇതെൻ്റെ ആൻറ്റി എന്നും പറഞ്ഞ് ആൻറ്റിയെ പരിചയപ്പെടുത്തി കൊടുത്തു. ഇതെൻ്റെ ഹസ്ബൻഡ് എന്ന് പറഞ്ഞു. അയ്യോ ഇങ്ങനെ അടിമുടി ഇങ്ങനെ നോക്കും, ഹായ് എന്നും പറഞ്ഞ് ഭയങ്കര ഹായ് കൊടുത്തു. ഞാൻ സുന്ദർദാസ് എന്നും പറഞ്ഞ് പേരൊക്കെ പരിചയപ്പെടുത്തുമ്പോൾ നമസ്കാരം നമസ്കാരം ഇളയച്ച, ഓ നമസ്കാരമൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കും കേട്ടോ. ആ സമയത്ത് എത്രയായി? ആയിരത്തി അഞ്ഞൂറ് എന്നും പറഞ്ഞുകൊണ്ട് വണ്ടിക്കാരൻ വന്ന പൈസയും പറഞ്ഞു. ആ സമയത്ത് അതിൽ നിന്ന് പൈസയൊക്കെ എടുത്ത് വീശുക. ആ സമയത്ത് അതെ ഈ പൈസ കയ്യിൽ വെച്ചോ എന്നും പറഞ്ഞുകൊണ്ട് തിരിച്ച് മേടിക്കാം എന്ന് പറഞ്ഞു. അയ്യോ ഇത്രയും കാശൊക്കെ ചില്ലറയില്ലല്ലോ സാറേ, അപ്പം എനിക്കിത് ചില്ലറയാണോടോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കൊടുക്കുക. അല്ല സാറിന് ബാലൻസ് തരാൻ എൻ്റെ കയ്യിൽ കാശില്ലെന്നാ പറഞ്ഞു. ചേഞ്ച് ഉണ്ടോ സാറേ എന്ന് ചോദിക്കുമ്പോൾ ബാലൻസ് താൻ വെച്ചോടോ, ഏയ് ടേക്ക് it എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എൻജോയ് എന്നും പറഞ്ഞാൽ ഡ്രൈവറെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടു. അപ്പം ശ്രുതി നീ എന്താണ് നോക്കി നിൽക്കുന്നത്, ഇളയച്ചൻ്റെ ലഗേജൊക്കെ പോയി എടുക്കാൻ പറഞ്ഞു. അമ്മ ഞാൻ പോയി എടുക്കാനോ, പിന്നെ നീ അല്ല വേറെ ആരെങ്കിലും എടുക്കുമോ, അവിടെ അങ്ങോട്ടൊന്നും പറഞ്ഞുകൊണ്ട് അമ്മ വിളിച്ചുകൊണ്ട് പോകും. അമ്മ ഇനി പറയുന്നു പറഞ്ഞൊന്ന് കേൾക്കാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് വേർപ്പിൻ്റെ അസുഖമുണ്ട് അമ്മയെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് ഇളയച്ചൻ ശ്രുതി മോളെ എന്നും പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിച്ച് ഭയങ്കര സ്നേഹപ്രകടനം. അപ്പൊ വിട് വിടറോ വിടറോ എന്ന് പറഞ്ഞു ശ്രുതി ഇങ്ങനെയുള്ള ആക്ഷൻസ് ഒന്നും വേണ്ട, ഞാൻ പറഞ്ഞു പറഞ്ഞു തരുന്ന പോലെ അങ്ങ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. വേണ്ടെങ്കിൽ വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് ചേട്ടൻ ഇങ്ങനെ നിൽക്കുക. അതിനുശേഷം വീടും സ്ഥലവും പരിസരമൊക്കെ നോക്കുക. അതെ ഇവിടെ എവിടെയൊക്കെയാണ് ക്യാമറ വെച്ചിട്ടുള്ളതെന്ന് ചോദിക്കുന്നു ശ്രുതിയോട്. അപ്പോഴത്തേക്ക് ഇത് ചന്ദ്രമതിയൊക്കെ കേട്ടുകൊണ്ട് വന്നു.
എന്താ എന്താ പറഞ്ഞത്? അല്ല, ഇവിടെ വെയിൽ കൂടുതലാന്ന് പറയായിരുന്നു. അതാ ആൻറ്റി. അപ്പോ ദേ അയ്യോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചേട്ടൻ നിന്നിങ്ങനെ വല്ലാത്ത ഇത് കാണിക്കാം. അപ്പൊ ഇതിനകത്ത് വല്ല നല്ല കനമുണ്ടോടാ എന്ന് ശ്രുതി ശ്രുതി ശ്രുതിയോട് ചന്ദ്രമതി ചോദിക്കുമ്പോൾ ഇതിനകത്ത് നമുക്ക് വല്ലതും ഉണ്ടായാൽ മതിയായിരുന്നു എന്ന് ശ്രുതി. അങ്ങനെ ദേ അവരിങ്ങനെ പോരുവാ വീട്ടിലേക്ക്. അപ്പൊ എല്ലാവരും അവരെ സ്വീകരിക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുന്നു ആരത്തിത്തട്ടൊക്കെ ആയിട്ട്. അപ്പൊ ഹായ് ഹായ് എന്ന് പറഞ്ഞ് എല്ലാവർക്കും ഹായ് ഒക്കെ കൊടുത്ത് വന്ന് നിൽക്കുവാ കേട്ടോ. അപ്പൊ ഇളയച്ച ഇതാ എൻ്റെ അങ്കിളെന്നും പറഞ്ഞ് രവി ഏട്ടനെ പരിചയപ്പെടുത്തി കൊടുത്തു. രവി ഏട്ടൻ ഇയാളിങ്ങനെ അടിപൊളി നോക്കും. ആ ഹലോ how are you എന്നൊക്കെ കൈയൊക്കെ കൊടുത്തു. അപ്പൊ ഫൈൻ എന്ന് പറഞ്ഞോണ്ട് ചേട്ടൻ ഇങ്ങനെ പറഞ്ഞു. ഈ സമയത്ത് ശ്രുതി ഇതാണ് നിന്റെ ഇളയച്ചനല്ലേ എന്ന് അച്ഛമ്മ ചോദിക്കുമ്പം ആ യെസ് ആയാം എന്നും പറഞ്ഞ് ചേട്ടൻ ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. നല്ല രസമുള്ള എപ്പിസോഡായിരുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.